അപ്പം ഞാൻ വന്നൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. സംഭവം വേറൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ നവകേരള സദസ്സ് നടക്കുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സംഭവങ്ങൾ നടക്കുന്നു. അങ്ങനെ കുറേ സംഭവങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തലസ്ഥാനത്ത് വലിയ തോതിലുള്ള സമരങ്ങൾ നടത്തുന്നു, യുദ്ധസമാനമായിട്ടുള്ള അക്രമ സംഭവങ്ങൾ നടക്കുന്നു, പോലീസ് ടിയർ ഗ്യാസ് ഉപയോഗിക്കുന്നു, ജലപീരങ്കി ഉപയോഗിക്കുന്നു, അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു സംഭവം ഉണ്ടായത് 24-ലെ റിപ്പോർട്ടർക്ക് നേരെ പോലീസ് കേസെടുത്തൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് എറണാകുളത്ത് വെച്ച് ഒരു നവകേരള സദസ്സ് ബസ്സിന് നേരെ ഉണ്ടായ ഒരു ഷൂവേറുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നൊരു കേസാണ്. അപ്പം വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം അതിനെതിരെ ഉണ്ടാകുന്നുണ്ട്. അതായത് വാർത്ത റിപ്പോർട്ട് ചെയ്ത ന്യൂസ് റീഡർക്ക് അല്ലെങ്കിൽ ന്യൂസ് റിപ്പോർട്ടർക്കെതിരെ കേസെടുക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പോലീസ് അതിക്രമം നടത്തുന്നു, സർക്കാരിൻ്റെ അതിക്രമം നടത്തുന്നു എന്നുള്ള രീതിയിലുള്ള വലിയൊരു നരേഷൻസാണ് ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് കുറേ ഭാഗങ്ങൾ മറച്ച് വെച്ചുകൊണ്ടുള്ള ഒരു രീതിയിലുള്ള ഒരു പ്രചരണമാണ് ഇപ്പം നടക്കുന്നതെന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ പുറത്ത് വിട്ടിട്ടുള്ളത് കൈരളി ന്യൂസാണ്. ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ പുറത്ത് വിട്ടിട്ടുള്ളത്. അപ്പം അതിനകത്ത് പറയുന്നത് തീർച്ചയായിട്ടും ഇതിലൊരു പോലീസ് ഇവർക്കെതിരെ, അതായത് veenitha viji എന്ന് പറയുന്ന റിപ്പോർട്ടർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം ഗൂഢാലോചന കുറ്റമാണ്. അതായത് നവകേരള ബസ്സിന് നേരെ ഉണ്ടായ ഈ ഷൂവേർ ഒരു ക്രിമിനൽ തീർച്ചയായിട്ടും ഒരു നിയമപരമായിട്ട് നോക്കുമ്പോൾ അതൊരു ക്രിമിനൽ ഒഫൻസ് തന്നെയാണ്. അപ്പം ഈ ഒരു ക്രിമിനൽ ഒഫൻസിന് സഹായിക്കുന്ന രീതിയിൽ ഇവർ ഗൂഢാലോചന നടത്തി എന്നുള്ളൊരു രീതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതിന് പോലീസ് മുന്നോട്ട് വയ്ക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഇത്തരം ഒരു സംഭവം ഉണ്ടായപ്പോൾ തന്നെ ഇവരെ പ്രതിയാക്കിക്കൊണ്ട് പോലീസ് നടപടിയെടുക്കാൻ ഉണ്ടായ സാഹചര്യത്തെക്കുറിച്ചും പോലീസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഈ ഒരു സംഭവം നടക്കുന്നു, ഈ ഒരു സംഭവം നടക്കുമ്പോൾ തന്നെ അവർ കൃത്യമായിട്ടുള്ള ആ സമയത്ത് അവർ മാത്രം അവിടെ എത്തുകയും കൃത്യമായിട്ട് ഈ ഒരു സംഭവം ലൈവ് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. അപ്പം പോലീസ് ഇത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചു. അപ്പോൾ ശ്രദ്ധിച്ച് കൂടുതൽ പരിശോധന നടത്തിയപ്പോഴത്തേനും ഇതിൽ പ്രതികളായി പിടിക്കപ്പെട്ടവരുടെ ഫോണിലേക്ക് veenitha vijiയെ നിരവധി തവണ വിളിക്കുകയും ഇവരുമായിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടും പിന്നീട് ഇവരുമായിട്ട് വാട്സപ്പ് ചാറ്റ് നടത്തുകയും ചെയ്തിട്ടുള്ള ഉൾപ്പെടെയുള്ള നിരവധി തെളിവുകൾ പോലീസ് ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇതിനു മുമ്പ് റിപ്പോർട്ടർ ഇവരെ വിളിക്കുകയോ അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങളൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഈ ഒരു സംഭവം കറക്റ്റ് സംഭവം നടക്കുകയും ചെയ്ത സമയത്ത് ഈ ഫോൺ കോളുകൾ ഉണ്ടാകുക അല്ലെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക എന്നൊക്കെയുള്ളൊരു സംഭവം തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇവർ മുഖ്യമന്ത്രിയുടെ റൂട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇവർക്ക് ചോർത്തി കൊടുത്തു അല്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്തു എന്നുള്ളൊരു ആരോപണം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും നമുക്കിതിനകത്ത് പറയാനുള്ളത് തീർച്ചയായിട്ടും ഈ 24 പറയുന്നത് പോലെ ഞങ്ങൾ ജോലി ചെയ്ത റിപ്പോർട്ടർക്ക് നേരെ പോലീസിൻ്റെ അതിക്രമം നടത്തുന്നു അല്ലെങ്കിൽ സർക്കാർ അതിനെതിരെ വലിയ തോതിലുള്ള അല്ലെങ്കിൽ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ ഒരു രീതിയിൽ ടോക്ക് വരുന്നുണ്ട്. ഇപ്പം ഇന്ന് കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ പോലും ശ്രീകണ്ഠൻ നായർ ഉൾപ്പെടെയുള്ളവർ വന്നിട്ട് ഞങ്ങളതിനെ നേരിടും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞാൽ അത് വളരെ ബാലിശമായിട്ടുള്ളൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവരുടെ ഭാഗത്തൊരു ന്യായവുമില്ല. അതായത് പോലീസ് ഇങ്ങനെ ചില കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കോടതിയിൽ നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് വളരെ സംശയമുണ്ട്. കാരണം വലിയൊരു കോൺഫ്ലിക്റ്റ് ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്. അതിനകത്ത് പല കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ നവകേരള സദസ്സ് തീർച്ചയായിട്ടും ഈ നവകേരള സദസ്സ് റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്. അതായത് നമ്മൾ ഈ മാധ്യമങ്ങൾ കാണുന്ന പോലെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോലെ ഒരു സംഭവമേ അല്ല. ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ നവകേരള സദസ്സിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം നടക്കുന്നു, കരിങ്കൊടി കാണിക്കുന്നു, അങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര, അല്ലെങ്കിൽ ഇതാർക്കും വേണ്ട, അല്ലെങ്കിൽ ഇതാരും സ്വീകരിക്കുന്നില്ല എന്നൊരു രീതിയിലാണ് ഈ ഒരു സെറ്റപ്പ് പോകുന്നത്. പക്ഷേ സത്യത്തിൽ അങ്ങനെയല്ല. ഈ നവകേരള സദസ്സ് റിപ്പോർട്ട് എൻ്റെ ജില്ലയിൽ, അതായത് കോട്ടയം ജില്ലയിൽ വന്നപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ കണ്ട ചില കാര്യങ്ങളുണ്ട്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളിൽ നടക്കുന്ന ഇത്തരം സംഭവങ്ങളൊന്നും സത്യം പറഞ്ഞാൽ പകുതിയോളം ആൾക്കാർ മൈൻഡ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവരത് മൈൻഡ് പോലും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലെങ്കിൽ അവിടെ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടർ എന്ന നിലയ്ക്ക് എനിക്ക് ചില രീതികളുണ്ട്. അതായത് ഇത്തരം സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ആ ഒരു പ്രദേശത്തോട് ചുറ്റി നടന്ന് ആളുകൾ സ്റ്റോറി കണ്ടെത്തുന്ന ഒരു രീതി എനിക്കുണ്ട്. അതായത് സ്പെഷ്യൽ സ്റ്റോറികൾ കണ്ടെത്തുന്ന രീതി എനിക്കുണ്ട്. ഇപ്പം ഈ ഒരു ഇതിനു വേണ്ടി തന്നെ അതുവഴി ചുറ്റി നടന്നപ്പോൾ ആൾക്കാരുമായിട്ട് സംസാരിച്ചപ്പോൾ അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ നടന്നപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആളുകൾ തീർച്ചയായിട്ടും ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെയും പുള്ളിയുടെ കൂടെയുള്ള മന്ത്രിമാരെയും വളരെ ആവേശത്തോടുകൂടി സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്കത് അതിൽ നിന്ന് അങ്ങനെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതായത് സർക്കാർ ഈ പരിപാടി എന്തിനു വേണ്ടി നടത്തണമെന്ന് സർക്കാർ തീരുമാനിച്ചു, അത് ഏതാണ്ട് പൂർണ്ണമായും വിജയം കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആളുകൾ അതിനെ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ആളുകൾ അതിനെ സ്വീകരിക്കുക തന്നെയാണ് ചെയ്തത്. അതായത് എന്നാൽ ഈ ഒരു വിഷയം തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിനറിയാം, അല്ലെങ്കിൽ ഇത്തരമൊരു രീതി നടത്തിയാൽ അത് സർക്കാരിനും CPM-നും തീർച്ചയായിട്ടും വളരെ ഗുണകരമാകുമെന്ന് ആദ്യമേ തന്നെ മനസ്സിലാക്കിയ പ്രതിപക്ഷം ഇതിനെ എങ്ങനെയെങ്കിലും കരിവാരിത്തേക്കുക എന്നുള്ള രീതിക്ക് തന്നെയാണ് ഇവർ ഇതിനെ അലമ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെതിരെ കരിങ്കൊടി കാണിക്കുന്നത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനവർക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും മുന്നോട്ട് വയ്ക്കാനില്ല. ഇപ്പം പോലും നമ്മളിവിടെ നിന്ന് സംസാരിക്കുമ്പോൾ പോലും അല്ലെങ്കിൽ നവകേരള സദസ്സ് അവസാനിക്കുമ്പോൾ പോലും നമ്മൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഇവർ കരിങ്കൊടി കാണിക്കുന്നു, അല്ലെങ്കിൽ ഇതിനെതിരെ എന്തിനിവർ സമരം ചെയ്യുന്നു എന്ന് നമ്മൾ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള ഉത്തരവില്ല. ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചിലപ്പോൾ നിങ്ങൾക്ക് പോലും കൃത്യമായിട്ടൊരു ഉത്തരം പറയാൻ സാധിക്കില്ല. ഇപ്പം നിങ്ങൾ തന്നെ ഒരു സ്വയം ചോദിച്ചു നോക്ക്, എന്തിനു വേണ്ടി ഇവർ കരിങ്കൊടി കാണിക്കുന്നു? പർട്ടിക്കുലറായിട്ടല്ലെങ്കിൽ എടുത്തു പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാരണമുണ്ടോ എന്ന് തീർച്ചയായിട്ടും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. അതായത് പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ല. മുഖ്യമന്ത്രി വരുന്നു, ഇവർ കരിങ്കൊടി കാണിക്കുന്നു, പോകുന്നു എന്നതിനപ്പുറം എന്തിനു വേണ്ടി ഇവർ പ്രതിഷേധിക്കുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ ഇപ്പോഴും ഈ കരിങ്കൊടി കാണിക്കുന്നവർക്കുമില്ല, ഇത് പറഞ്ഞു വിടുന്ന നേതാക്കൾക്കുമില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ സത്യം. ഇതോടൊപ്പം തന്നെ ഇതിന് എഗെയിൻസ്റ്റായിട്ട് നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ, അതായത് UDF ഒരു വിചാരണ സദസ്സ് നടത്തുന്നുണ്ട്. ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ഇത് എത്ര പേര് കണ്ടിട്ടുണ്ടെന്നുള്ളത്. അതായത് ഈ ഒരു വിഷയം പോലും അല്ലെങ്കിൽ ഇതിന് എതിരെ നടത്തുന്ന ഒരു വിചാരണ സദസ്സ് പോലും കൃത്യമായ രീതിയിൽ ആളെ എത്തിക്കാനോ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാനോ കൃത്യമായിട്ട് പ്രതിപക്ഷത്തിനും സാധിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇതിനെങ്ങനെയെങ്കിലും അലങ്കോലമാക്കുക എന്ന് മാത്രമാണ് പ്രതിപക്ഷത്തിന് ചെയ്യാനുള്ളത്. അപ്പോൾ പിന്നെ അവർ പല രീതിയിൽ അതിനെ പല രീതിയിൽ പല വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഇവരതിനെ കാണും. അതിന് തീർച്ചയായിട്ടും മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും അവർ തീർച്ചയായിട്ടും ഉപയോഗിക്കും. അപ്പം ഒരു എന്താ പറയുക, ഒരു യുക്തിയുള്ളൊരു മാധ്യമ പ്രവർത്തക അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനം എന്ന നിലയ്ക്ക് ഇത്തരം കാര്യങ്ങളെ കുറച്ചും കൂടി മുൻകൂട്ടി കാണുകയും കുറച്ചും കൂടി ജാഗ്രതയോട് കൂടി തന്നെ ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യുകയും ചെയ്യണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇതിനകത്ത് veenitha vijiയുടെ ഭാഗത്തു നിന്ന് പറ്റെന്താന്ന് വെച്ചാൽ, ഇവരിത് ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ പോകുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും ഇത്രയും ഇൻഫർമേഷൻസ് നമുക്കും വരാറുണ്ട്. ഞാനും ബ്യൂറോയിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇത്തരം ഇൻഫർമേഷൻസ് നമുക്കും കിട്ടാറുണ്ട്. അപ്പം നമ്മളത് ബുദ്ധിപൂർവ്വം അതിനെ കൈകാര്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു വിഷയത്തിൽ മൂന്ന് സാധ്യതകൾ നമുക്കിതിനകത്ത് പരിശോധിക്കേണ്ടി വരും. ഒന്ന്, ഈ ഷൂ എറിയുന്ന പരിപാടി ആണെന്നറിഞ്ഞപ്പം ചിലപ്പോൾ അവർ അല്ലെങ്കിൽ ഇവർ അല്ലെങ്കിൽ ഈ പറഞ്ഞ UDF പ്രവർത്തകർ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ ഷൂ എറിയുന്നെന്ന് മനസ്സിലായപ്പം എന്നാൽ പിന്നെ അതിൻ്റെ കൂടെ ഒന്ന് നിന്ന് കൊടുക്കാം എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഒന്ന് പറയാം. അതായത് ജസ്റ്റ് നല്ലൊരു കണ്ടൻ്റല്ലേ, അതായത് ഇത്ര നാളുണ്ടായ പോലെ അല്ലല്ലോ, ഒരു കുറച്ച് വ്യത്യസ്തമായിട്ടൊരു കണ്ടൻ്റല്ലേ എന്ന് കരുതി ഒന്ന് ജസ്റ്റ് ഒന്ന് നിന്നതാകാം. അല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യം എന്നാ വെച്ചാൽ, വെറുതെ കാര്യം കൂടി കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള സംഭവം കൂടെ വരുമ്പോഴത്തേനും ഇതിനൊരു റീച്ച് കിട്ടും, അല്ലെങ്കിൽ മറ്റൊരു ആംഗിളിലേക്ക് ഇത് മാറും എന്ന രീതിയിലും വേണം അവർ കരുതി കാണും. മറ്റൊന്ന്, ചിലപ്പോൾ പ്രതിഷേധം നടക്കുന്നു എന്ന് മാത്രമേ ഇവർ അറിഞ്ഞിട്ടുണ്ടാകത്തുള്ളൂ. അതായത് ഈ പറഞ്ഞ veenitha viji ചിലപ്പം അവരോട് പറഞ്ഞ ചിലപ്പം ഇന്ന പോലെ ഒരു പ്രതിഷേധം ഉണ്ടാകുന്നു എന്ന് മാത്രമേ അവരോട് പറഞ്ഞിട്ടുണ്ടാകത്തുള്ളൂ. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടായിരിക്കും ഇവന്മാരടുത്ത് ഷൂ എടുത്തെറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയും സംഭവിക്കാം. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനൊരു സാധാരണഗതിയിൽ ഇത്തരമൊരു ഇതുണ്ടാകുമ്പോൾ ഞാനാണെങ്കിൽ ചെയ്യുക, ഈ ഇത്രയും സന്നാഹം അവിടെ ജസ്റ്റ് ഒന്ന് പോകും, ചിലപ്പോൾ ക്യാമറാമാനും കൂടെ ഉണ്ടാകും, അവിടെ പോകും, സംഭവം റിപ്പോർട്ട് ചെയ്യും എന്നതിനപ്പുറം ഈ വലിയൊരു സന്നാഹമായിട്ട് ഞാൻ തീർച്ചയായിട്ടും പോകാറില്ല. പക്ഷേ ഇവരവിടെ വലിയൊരു 2-3 ക്യാമറയായിട്ട് പല ആംഗിളുകളിൽ ക്യാമറ വെച്ചുകൊണ്ട് വലിയൊരു സന്നാഹത്തോടു കൂടി പോയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ തീർച്ചയായിട്ടും ഒരു അസ്വാഭാവികതയുണ്ട്. മാത്രമല്ല, സാധാരണഗതിയിൽ ഇത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവർ തന്നെ, അതായത് ഈ പ്രതിഷേധം നടത്തുന്ന ആളുകൾ തന്നെ ആ വീഡിയോ ഷൂട്ട് ചെയ്ത് നമുക്ക് അയച്ചു തരികയോ അല്ലെങ്കിൽ നമ്മൾ ആ സംഭവ സ്ഥലത്ത് ചെന്ന് നമ്മൾ വീഡിയോ ശേഖരിക്കുകയോ അല്ലെങ്കിൽ CCTV അടക്കമുള്ള ദൃശ്യങ്ങൾ നമ്മൾ ശേഖരിക്കുകയോ അങ്ങനെയൊക്കെ ആയിരിക്കും സാധാരണ നമ്മൾ ഇത്തരം പരിപാടികൾ അല്ലെങ്കിൽ ഇത്തരം റിപ്പോർട്ടിങ്ങുകൾ ചെയ്യുന്നത്. പക്ഷേ ഇവരൊരു 2-3 ക്യാമറയൊക്കെ ആയിട്ട് അവിടെ പോയിട്ട് ചെയ്യുമ്പം തീർച്ചയായിട്ടും അതിലൊരു ഗൂഢാലോചന സ്വഭാവം അതിനകത്ത് വരുന്നുണ്ട്. എന്തൊക്കെയാന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇതിലും വലിയ ആരോപണങ്ങൾ ഉണ്ടായൊരു സമയത്ത് പോലും കേരളത്തിലെ ഏറ്റവും കൂടുതൽ വോട്ട് നേടി വിജയിച്ച് ഇപ്പം ഭരിക്കുന്നൊരു ആളാണ് തീർച്ചയായിട്ടും പിണറായി വിജയൻ തന്നെ. അതായത് ജനാധിപത്യപരമായി തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട് ജനാധിപത്യപരമായി തന്നെ ഭരണം നടത്തുന്ന ഒരു മന്ത്രിസഭയും ഒരു ചീഫ് മിനിസ്റ്ററാണ് പിണറായി വിജയൻ തന്നെ. അതിലൊരുപാട് വിഷയങ്ങൾ നമുക്കാണെങ്കിൽ പോലും അല്ലെങ്കിൽ എനിക്കും പ്രതിഷേധങ്ങളുണ്ട്, പല കാര്യങ്ങളും എനിക്ക് ചോദിക്കാനുണ്ട്, പല പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ പലവിധ വിയോജിപ്പുകളും നമുക്കുമുണ്ട്. പക്ഷേ ഭരണഘടനാപരമായിട്ട് തന്നെ അതിനെ ചോദ്യം ചെയ്യേണ്ട ഒരു രീതി നിലനിൽക്കെ തന്നെ ഇത്തരം ക്രിമിനൽ ഒഫൻസുകളോടൊപ്പം തന്നെ നിൽക്കുക അല്ലെങ്കിൽ ഇതിനോടൊപ്പം കൂടെ ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നതൊരിക്കലും യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ബാക്കി കോടതികൾ കാണാമെന്നല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും നമുക്കധികം പറയാനില്ല. തീർച്ചയായിട്ടും കോടതി നടപടികൾ ഉണ്ടാവട്ടെ, എങ്ങനെയായിരിക്കും കേസ് വരിക എന്നൊക്കെ ഉള്ളത് നമുക്കിനി കാണാം.